ഹായ്, എൻ്റെ പേര് ചിത്ര എന്നാണ്. മലപ്പുറമാണ് സ്ഥലം വരുന്നത്. ഞാൻ വർക്കും ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രിയും ചെയ്യുന്നുണ്ട്. learnwise ഇൻസ്റ്റിറ്റ്യൂട്ടിൽ BA psychology first year student ആണ്. IGNOU യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്. ഞാൻ +2 കംപ്ലീറ്റ് ചെയ്തത് 2017-ലായിരുന്നു. കൊമേഴ്സ് ആയിരുന്നു സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം 6 ഇയർ ഗ്യാപ്പായി. +2 കഴിഞ്ഞ് അപ്പം തന്നെ ഡിഗ്രി ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ഫിനാൻഷ്യൽ ഇഷ്യൂസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് എടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്കിന് കയറുകയാണ് ചെയ്തത്. പിന്നെ ഏകദേശം ഇപ്പോൾ 6 ഇയർ ഗ്യാപ്പ് ആയപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയി തോന്നി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഡിഗ്രി ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഡിഗ്രീനെ പറ്റിയിട്ട് കൂടുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് learnwise ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി IGNOU യൂണിവേഴ്സിറ്റിനെ പറ്റി കേൾക്കുന്നതും അവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളും കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയുന്നതും. അപ്പോൾ പൊതുവേ സൈക്കോളജി കുറച്ച് താല്പര്യമുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ അവരത് തരുന്നുണ്ട്, കോഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ വേറെ ഒന്നും ആലോചിച്ചില്ല, അഡ്മിഷൻ എടുത്തു. learnwise ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അവരെ ക്ലാസ്സാണ് എടുത്ത് പറയേണ്ടത്. ലൈവ് ക്ലാസ്സുകളുണ്ട്. ഓരോ സബ്ജക്റ്റിനും ഓരോ മെൻറ്റേഴ്സ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. അത് പോരാതെ റെക്കോർഡിങ് ക്ലാസ്സുകളും ഉണ്ട്, അവൈലബിൾ ആണ്. നമ്മുടെ ഫ്രീ ടൈം നോക്കിയിട്ട് അത് കേൾക്കുക, കാണുക. പിന്നെ കൂടുതൽ എടുത്ത് പറയുകയാണെങ്കിൽ ഓരോ മെൻറ്റേഴ്സ് അവർ ഹെൽപ്പ് ചെയ്യുന്നത്, സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളായിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ ചെയ്തു തരുന്നതും പറഞ്ഞു തരുന്നതാണെങ്കിലും എക്സാമിൻ്റെ കാര്യങ്ങളും എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനിയിപ്പം ഓരോ സബ്ജക്റ്റിന് ഓരോ ഗൈഡ് ബുക്ക് വെച്ചിട്ട് അവർ അസൈൻമെൻറ്റിന് ഒന്നും കൂടെ സ്റ്റുഡൻസിന് ഒന്നും കൂടെ സിമ്പിളാവാൻ വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹാപ്പിനെസ് അംബാസിഡർ എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ട്. ഞങ്ങൾക്ക് ഇമോഷണലി മെൻ്റലി എന്തെങ്കിലും ഡൗൺ ആണെങ്കിൽ, സ്റ്റഡീസിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് അത് സെക്ഷൻ ബുക്ക് ചെയ്തിട്ട് അവരുടെ അടുത്ത് സംസാരിക്കാം, മെൻ്റലി ഓക്കെ ആവാം. സ്റ്റുഡൻസിൻ്റെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഗതി അവർ വെച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ റെഗുലർ ക്ലാസ് അല്ലെങ്കിലും ഓൾമോസ്റ്റ് അതേ രീതിയിലുള്ള ക്ലാസ് അല്ലെങ്കിൽ അതിനേക്കാളും നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന രീതിയിൽ അവർ ലൈവ് സെഷനിൽ ക്ലാസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എല്ലാവിധ എന്താ പറയുക, ഇനിയിപ്പം നമ്മളെ ഓണം, വിഷു, വിഷു അല്ല, ഓണം, ക്രിസ്മസ് അങ്ങനെ ഇപ്പോൾ വരുമ്പോൾ നമ്മൾ കോളേജിലുണ്ടാവുന്ന അതേ പരിപാടികളും കാര്യങ്ങളും തന്നെ ഓൺലൈനായിട്ട് അവർ നടത്തുന്നുണ്ട്. ഒക്കെ സ്റ്റുഡൻസിൻ്റെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള ഒരു ഇൻറ്റൻഷനാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വരുന്നതിന് മുന്നേ +2 കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം 6 ഇയർ ഗ്യാപ്പായി. അപ്പം ഇനിയിപ്പോൾ ഡിഗ്രി എടുക്കുമ്പം അതിനിപ്പം ചടയ്ക്കോ അല്ലെങ്കിൽ എന്താ പറയുക, പകുതി വഴിയിൽ അത് ഡ്രോപ്പ് ചെയ്യോ, അങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെ ക്ലാസ്സും കാര്യങ്ങളും മോട്ടിവേഷനും എല്ലാം കൊണ്ടും നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പം എന്തായാലും പകുതിക്ക് വെച്ചിട്ടൊന്നും നിർത്തില്ല. ഇപ്പം അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാർക്കോട് കൂടി ഈ ഒരു ഡിഗ്രി IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സാവും എന്നുള്ളൊരു ഹോപ്പുണ്ട്. Thank you.